വടം വലിയിൽ
അധികാരത്തിൻ വടംവലിയിൽ
വാഴ്സിറ്റിയിൽ ഭരണസ്തംഭനം.
പ്രതിഷേധം, പ്രതിഷേധം.
അധികാരത്തിൻ വടം വലിയിൽ
അധികാരത്തിൻ വടംവലിയിൽ
വാഴ്സിറ്റിയിൽ ഭരണസ്തംഭനം.
വാഴ്സിറ്റിയിൽ ഭരണസ്തംഭനം.
അധികാരത്തിൻ വടം വലിയിൽ
അധികാരത്തിൻ വടംവലിയിൽ
വാഴ്സിറ്റിയിൽ ഭരണസ്തംഭനം. ചാൻസലറെ കാണാനില്ല.
ചാൻസലറെ കാണാനില്ല.
ചാൻസലറെ കാണാനില്ല.
ചാൻസലറെ കാണാനില്ല.
പ്രതിഷേധങ്ങളിരമ്പട്ടെ.
പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ.
പ്രതിഷേധങ്ങളിരമ്പട്ടെ.
പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ.
വാഴ്സിറ്റിയെ രക്ഷിക്കൂ.
വാഴ്സിറ്റിയെ രക്ഷിക്കൂ.
വാഴ്സിറ്റിയെ രക്ഷിക്കൂ.
രക്ഷിക്കൂ.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധങ്ങളിരമ്പട്ടെ.
പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ.
പ്രതിഷേധങ്ങളിരമ്പട്ടെ.
പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ.
വാഴ്സിറ്റിയെ രക്ഷിക്കൂ.
വാഴ്സിറ്റിയെ രക്ഷിക്കൂ.
വാഴ്സിറ്റിയെ രക്ഷിക്കൂ.
വാഴ്സിറ്റിയെ രക്ഷിക്കൂ.
പ്രതിഷേധം, പ്രതിഷേധം. വാഴ്സിറ്റിയിൽ ഭരണസ്തംഭനം.
വാഴ്സിറ്റിയിൽ ഭരണസ്തംഭനം.
വാഴ്സിറ്റിയിലെ അരാജകത്വം.
വാഴ്സിറ്റിയിൽ അരാജകത്വം.
വാഴ്സിറ്റിയിലെ അരാജകത്വം.
വാഴ്സിറ്റിയിൽ അരാജകത്വം.
പ്രതിഷേധങ്ങളിരമ്പട്ടെ. പ്രതിഷേധം ആരുമില്ല ചോദിക്കാൻ.
ആരുമില്ലേ ചോദിക്കാൻ.
വി സി ഇല്ല, രജിസ്ട്രാറില്ല.
വി സി ഇല്ല, രജിസ്ട്രാറില്ല.
വി സി ഇല്ല, രജിസ്ട്രാറില്ല.
വി സി ഇല്ല, രജിസ്ട്രാറില്ല.
ചാൻസലറിനെ കാണാനില്ല. ചാൻസലറിനെ കാണാനില്ല. സ്തംഭനമാണ്. ഇവിടെയാകെ സ്തംഭനമാണ്. ആരുമില്ലേ ചോദിക്കാൻ. ആരുമില്ലേ?
നമ്മുടെ കേരള സർവകലാശാല സെനറ്റ് അംഗങ്ങളായിട്ടുള്ള ശ്രീ സിംജോ, വിനോദ് ജോസഫ്, അതുപോലെ തന്നെ ഷിനാസ്, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, നമ്മൾ U D F senate syndicate അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു ധർണ ഇവിടെ സംഘടിപ്പിക്കാൻ കാരണമായി ആ, ഭവിച്ചത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ വളരെ രൂക്ഷമായിട്ടുള്ള ഒരു ഭരണ പ്രതിസന്ധിയിലൂടെയാണ് നമ്മുടെ സർവകലാശാല കടന്നുപോകുന്നത്. ഈ ഒരു വേളയിൽ പ്രത്യേകിച്ചും ഉന്നത വിദ്യാഭ്യാസ രംഗം അനവധി പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ തൊടുന്നതെല്ലാം പ്രശ്നങ്ങളായി മാറുന്ന ഒരു പരിതസ്ഥിതിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഒരു അക്രമ ആ, സമര മാർഗങ്ങൾ സ്വീകരിക്കുന്നതിനോട് ആ, നമ്മുടെ പ്രസ്ഥാനങ്ങൾക്ക് ഒട്ടും തന്നെ യോജിപ്പില്ല. ആ മാർഗത്തിൽ പോകുന്നവരല്ല നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ ഒരു സൂചന എന്നുള്ള രീതിയിൽ സെനറ്റ് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ഒരു ധർണയാണ് നമ്മൾ ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നിരവധി സർട്ടിഫിക്കറ്റുകളുമായി ബന്ധപ്പെട്ടും അതുപോലെയുള്ള സേവനങ്ങളുമായി ബന്ധപ്പെട്ട് അനവധി വിദ്യാർത്ഥികളാണ് സർവ
വിദ്യാർത്ഥികളുടെയോ സർവകലാശാലയുടെയോ സൽപ്പേര് ഏഹ് യശസ് വ- വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടികളല്ല ഇത്. നിസ്സാരമായ കാര്യങ്ങൾ പറഞ്ഞ് രാഷ്ട്രീയ അജണ്ട മാറ്റുന്നതിന്റെ ഭാഗമായി ഉണ്ടാക്കിയിട്ടുള്ള ഈ ഭരണസ്തംഭനത്തിന്റെ ഉത്തരവാദികൾ ഗവൺമെന്റും വൈസ് ഗവർണറുമാണ്. അടിയന്തരമായി ഈ
പുകഴ്പെറ്റ വിദ്യാഭ്യാസ മേഖലയ്ക്ക് തീരാ കളങ്കം ചാർത്തിക്കൊണ്ടാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കേരള സർവകലാശാലയിൽ ഒരു ഭരണസ്തംഭനം ഉണ്ടായിരിക്കുന്നത്.
തലയൊന്നും എടുത്തിടല്ലേ, സൈഡിലോട്ടില്ല.
ഗവർണറും സർക്കാരിനെ പിന്തുണയ്ക്കുന്ന സിൻഡിക്കേറ്റ് രണ്ട് ഭാഗങ്ങളിലായി നിന്നുകൊണ്ട് ഈ ഭരണസ്തംഭനത്തിന് ഉത്തരവാദികളായി മാറിയിരിക്കുകയാണ്. ഇവിടെ സർവകലാശാല വൈസ് ചാൻസലർ പറയുന്നത് സർവകലാശാലയിലേക്ക് വന്നാൽ എൻ്റെ ജീവൻ നഷ്ടപ്പെടും. രജിസ്ട്രാറെ വൈസ് ചാൻസലർ സസ്പെൻഡ് ചെയ്യുന്നു, വേറൊരാൾക്ക് ചുമതല കൊടുക്കുന്നു. ചുമതല കിട്ടിയ ആൾ പറയുന്നു എനിക്ക് ചുമതല ഏറ്റെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുന്നു. ഫയലുകളൊന്നും നീങ്ങുന്നില്ല, ഒരു കാര്യങ്ങളും സർവകലാശാലയിൽ നടക്കുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെന്റ്, നിങ്ങൾക്കെല്ലാം അറിയാം, കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ആവർത്തിക്കുന്നതാണ് എ പ്ലസ് പ്ലസ് കിട്ടിയ സർവകലാശാലയാണ്, അത് ഞങ്ങളുടെ ഭരണ നേട്ടമാണ് എന്ന് അവകാശപ്പെടുന്ന ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും വിദ്യാഭ്യാസ മേഖലയ്ക്കാകെ നാണക്കേടുണ്ടായിട്ടും ഉന്നത വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച്, കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് വളരെ തെറ്റായ സന്ദേശങ്ങൾ നൽകുന്ന ഈ ഒരു ഭരണസ്തംഭനം ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് മന്ത്രി ഇടപെടാതിരിക്കുന്നത്, എന്തുകൊണ്ടാണ് സർക്കാർ ഇടപെടാതിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഇന്ന് സർക്കാരിനെതിരായി കേരളത്തിൽ ഉയർന്നു വരുന്ന ജനരോഷത്തിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടാൻ ഇത് എല്ലാ കാലങ്ങളിലും ഉള്ളതാണ്. പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം സർക്കാരിനെതിരായി എന്നെല്ലാം ജനവികാരം ഉയർന്നു വന്നിട്ടുണ്ടോ ആ കാലങ്ങളിലെല്ലാം ആപൽ ബാന്ധവനെ പോലെ ഗവർണർ പേരിലാണ് ഇവിടെ ഈ പ്രശ്നങ്ങളെല്ലാം ഇവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് നേരത്തെ ഇരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ ആയിരുന്നാലും ഇപ്പോൾ വന്ന അർലേക്കറുടെ ഗവർണർ അർലേക്കർ ആയിരുന്നാലും സർക്കാരിനെ അജണ്ട മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരമൊരുക്കുന്ന ഒരു നടപടിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അല്ലാതെ ഇവിടെ ഉണ്ടാകുന്ന വിഷയങ്ങൾ കേരളത്തിലെ വിദ്യാർത്ഥികളുടെ വിഷയങ്ങളുടെ പേരിലാണോ, അക്കാഡമിക് എക്സലൻസ് ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലാണോ, അല്ലെങ്കിൽ പുതിയ കോഴ്സുകൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളിലാണോ? ഏതെങ്കിലും കേരളത്തിലെ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥിക്ക് വേണ്ടിയിട്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നതെന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയുമോ? ഇത്രയെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഗവൺമെന്റ് ഇക്കാര്യത്തിൽ ഇടപെടാതിരിക്കുകയാണ്. ഇക്കാര്യത്തിലുള്ള ഗവർണറുടെ നടപടിക്കെതിരായി മുഖ്യമന്ത്രി ഒരക്ഷരം പോലും ഉരിയാടുന്നില്ല. മുഖ്യമന്ത്രിയുമായി ഒരുമിച്ച് പ്രാതലും ഡിന്നറും ലഞ്ചും എല്ലാം കഴിക്കുന്ന ഒരു ഗവർണർ, ആ ഗവർണർ നടത്തുന്ന ഈ നടപടിക്കെതിരായി മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് കുറ്റകരമായ മൗനമുണ്ടാകുന്നു. ആ മൗനത്തെ പിന്തുടർന്നുകൊണ്ട് ഈ സർവകലാശാലയിലെ വിഷയങ്ങളെക്കുറിച്ച് സർക്കാർ ചർച്ച ചെയ്യുന്നില്ല, ഇത് പരിഹരിക്കുന്നില്ല. ഇതാരാണ് പരിഹരിക്കേണ്ടതിന്? വിദേശത്തു നിന്ന് ആരെങ്കിലും വന്ന് പരിഹരിക്കേണ്ട വിഷയങ്ങളാണോ? ഈ സബ് ഗവൺമെന്റ് എന്തിനാണ് ഇങ്ങനെ ഒരു ഗവൺമെന്റ് ഇവിടെ ഇരിക്കുന്നതെന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഒരു ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്തിനാണ് ഇങ്ങനെ ഇരിക്കുന്നത്? കീമിലുണ്ടായ വിഷയങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും കയ്യും കെട്ടിയിരിക്കുന്ന ഒരു ഗവൺമെന്റ്, ആ ഗവൺമെന്റിനോടാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ സർവകലാശാലയിലെ ഭരണസ്തംഭനം അവസാനിപ്പിക്കാൻ സർക്കാർ മുന്നോട്ട് വരണം. ഗവർണർ സ്വന്തം നിലവാരം കളഞ്ഞുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഗവർണർ അതിൽ നിന്ന് പിന്മാറണം. ഈ കേരളത്തിലെ സർവകലാശാലയിലെ ആര് വൈസ് ചാൻസലർ ആയിരിക്കുന്നു, ആര് രജിസ്ട്രാർ ആയിരിക്കുന്നു എന്നുള്ളതല്ല, ഒരു വൈസ് ചാൻസലറും രജിസ്ട്രാറും ഉദ്യോഗസ്ഥന്മാരും ഉണ്ടാകണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അങ്ങനെ ഉദ്യോഗസ്ഥന്മാർ കൃത്യമായി വൈസ് ചാൻസലർ അടക്കമുള്ള ആളുകൾ ഇവിടെ വന്ന് ജോലി ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകണം. കേരള സർവ കേരളത്തിലെ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം സർവകലാശാലയിലേക്ക് വൈസ് ചാൻസലർമാരെ നിയമിക്കാതെ കേരളത്തിലെ എത്ര സർവകലാശാലകളിലാണ്
ഇവിടെ എത്തിച്ചേർന്ന കോവളം എം എൽ എ ആയിരുന്ന വിൻസെന്റ് സാർ, ഇവിടെ സെനറ്റ് മെമ്പറായിരിക്കുന്ന ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരും, ഈ കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചക്കുളത്തി പോരാട്ടമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് മുമ്പേ സംസാരിച്ചിരുന്ന എല്ലാവരും ഇതിനെപ്പറ്റി കൃത്യമായി പ്രതിപാദിച്ചതിനാൽ ഞാൻ വലിയൊരു സംസാരത്തിന് മുതിരുന്നില്ല. എന്നാലും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, കേരള യൂണിവേഴ്സിറ്റി എന്നാൽ കേരളത്തിൽ ആദ്യമായി രൂപീകരിച്ച സർവകലാശാലയാണ്. ഇവിടെ ഓരോ സർവകലാശാല സ്റ്റാറ്റ്യൂട്ട് എടുത്ത് നോക്കിയാലും നമുക്ക് മനസ്സിലായി പോകാം, കേരള യൂണിവേഴ്സിറ്റിയെ ഫോളോ ചെയ്തിട്ടാണ് ഓരോ സ്റ്റാറ്റ്യൂട്ടുകളും ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരു മാതൃ സർവകലാശാലയായ കേരള സർവകലാശാലയിൽ ഇങ്ങനൊരു ചക്കുളത്തി പോരാട്ടം നടക്കുന്നത് വളരെ വിഷമകരമായ ഒരു കാര്യം തന്നെയാണ്. സർക്കാർ ഒരു തട്ടിൽ, ഗവർണർ ഒരു തട്ടിൽ ഇങ്ങനെ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് ഇതിനു മുമ്പ് സംസാരിച്ച പലരും ഇവിടെ പ്രതിപാദിച്ചതാണ്. വേറൊന്നുമല്ല, സർക്കാരിന്റെ ഈ നാറിയ ഭരണം ഇവിടെ ആരോഗ്യ മേഖല ആകെ സ്തംഭിച്ചിരിക്കുകയാണ്. ഇതിനെ പുറത്ത്, അതായത് ഇത് പുറത്തറിയാതിരിക്കാൻ വേണ്ടി, ഇങ്ങനെയുള്ള വിവാദങ്ങൾ സർക്കാരിനെതിരെ വരാതിരിക്കാൻ വേണ്ടി ഒരു മുഖം മൂടിയായിട്ടാണ് ഈ ഒരു പ്രശ്നം ഇവിടെ സർക്കാർ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇത് ഒരു പ്രശ്നമില്ലാത്ത പ്രശ്നമാണ്. ഇല്ലാത്ത പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു അരാജകത്വം ഇവിടെ സർക്കാർ ഉണ്ടാക്കിയത് ഒരിക്കലും നീതീകരിക്കാൻ പറ്റില്ല. ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാവണം. ഇതൊരു സൂചന മാത്രമാണ്. ഈ ഒരു പ്രതിഷേധം ഇത് കാറ്റായി, കൊടുങ്കാറ്റായി ആളിക്കത്തുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് K P C M M S ഐയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊള്ളുന്നു.
ചാൻസലറെ കാണാനില്ല,
ചാൻസലറെ കാണാനില്ല,
ചാൻസലറെ കാണാനില്ല.
ചാൻസലറെ കാണാനില്ല.